വടകര ചോറോട് ട്രെയിൻ തട്ടി ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. ചോറോട് റാണി പബ്ലിക് സ്കൂളിന് സമീപം രാവിലെ 11:30-ഓടെയാണ് അപകടമുണ്ടായത്. ബീഹാർ കത്തിഹാർ സ്വദേശി ഋഷിബ് കുമാർ സിംഗ് ആണ് മരിച്ചത്. ജോലി കഴിഞ്ഞ് സുഹൃത്തിനൊപ്പം മടങ്ങി വരികയായിരുന്നു. സുഹൃത്ത് മറ്റൊരു വശത്തു കൂടെയും ഇയാൾ ട്രാക്കിന്റെ എതിർവശത്തുമായാണ് നടന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന നേത്രാവതി എക്സ്പ്രസ് ട്രെയിനാണ് തട്ടിയത്. സംഭവ സ്ഥലത്ത് തന്നെ മരണം സംഭവിച്ചു. വടകര പോലീസും RPFും സ്ഥലത്തെത്തി. ഇയാളുടെ സഹോദരനും വടകരയിലാണ് ജോലി ചെയ്യുന്നത്. വിവരമറിഞ്ഞ് ഇയാളും എത്തിയിരുന്നു. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ആ ഡോർ ഫുള്ള് തുറക്കേച്ചി.